എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും M H L Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
GAJET ഫിനാൻസ് കൊടുങ്ങല്ലൂർ ബ്രാഞ്ചിൽ കസ്റ്റമേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. Managing director Prashant, director Vaishakh, department head Sujith, gold head Anurag, A G M Kalesh, senior manager Greeshma എന്നിവർ പങ്കെടുത്തു. ഉപഭോക്താക്കളുടെ അഭിപ്രായങ്ങൾ നേരിട്ട് കേൾക്കുകയും പുതിയ സേവനങ്ങളും പദ്ധതികളും അവതരിപ്പിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് മീറ്റ് സംഘടിപ്പിച്ചത്. ഉപഭോക്തൃ സേവനങ്ങളുടെ ഗുണനിലവാരം ഉയർത്തുന്നതിന് സഹായകമാകുന്ന നിർദ്ദേശങ്ങളും പരിപാടിയിൽ വിലയിരുത്തി. വഴിയോര കച്ചവടക്കാർക്ക് സഹായമെന്ന നിലയിൽ കുടകളും വിതരണം ചെയ്തു.